അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇഹി അജ്മഈൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അള്ളാഹു നമ്മുടെ ഇബാദത്തുകളൊക്കെ സ്വീകരിക്കട്ടെ, നമ്മുടെ ദോഷങ്ങളൊക്കെ അള്ളാഹു പൊറുക്കട്ടെ. പരിശുദ്ധമായ ദുൽഖഅദയുടെ ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച രാവിലും പകലിലും നമ്മൾ അള്ളാഹുവിന് വേണ്ടി ചെയ്ത ഇബാദത്തുകളൊക്കെയും അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ, കബൂലാക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പരിശുദ്ധമായ ഇബ്രാഹിം സ്വലാത്ത്, ഇബ്രാഹിം സ്വലാത്ത് നാം ഏറ്റവും കൂടുതൽ അധികരിപ്പിക്കേണ്ടുന്ന നിമിഷങ്ങളിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സ്മരിക്കപ്പെടുക, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്മരിക്കപ്പെടുക, രണ്ടും ഒരൊറ്റ സ്വലാത്തിലൂടെ നടക്കുന്നു. അതാണ് ഇബ്രാഹിം നബി ഇബ്രാഹിം സ്വലാത്തിന്റെ പ്രത്യേകത. യഥാർത്ഥത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന്റെ റസൂലും സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും തമ്മിൽ വലിയ ബന്ധമാണുള്ളത്. പരിശുദ്ധമായ ഇസ്ലാം, ഇസ്ലാമിന്റെ ഓരോ നിയമങ്ങളും നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്കത് വ്യക്തമായി കാണാൻ കഴിയും. പരിശുദ്ധമായ ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങൾ, ആ പഞ്ചസ്തംഭങ്ങളിൽ പരിശുദ്ധമായ ഹജ്ജ് കർമ്മം അഞ്ചാമത്തെ കർമ്മമാണ്. ആ പരിശുദ്ധമായ ഹജ്ജ് കർമ്മം യഥാർത്ഥത്തിൽ അതിന്റെ അമലുകളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ എന്താണ് അതിലൊരു യുക്തിയുള്ളത്? സഫയിൽ നിന്ന് മർവയിലേക്ക് ഓടുന്നു, മർവയിൽ നിന്ന് സഫയിലേക്ക് ഓടുന്നു, ജംറകളിൽ കല്ലെറിയുന്നു, മഖാം ഇബ്രാഹിമിന്റെ പിറകിൽ നമസ്കരിക്കുന്നു. ഇങ്ങനെ ഒരുപാട് അമലുകൾ, അതിലൊന്നും നമുക്ക് പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ ഒരു യുക്തിയും കാണാൻ കഴിയില്ല. എന്നാൽ യഥാർത്ഥത്തിൽ അതിന്റെ യുക്തി എന്താണെന്ന് ചോദിച്ചാൽ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പഠിക്കലാണ്. അപ്പൊ ഹജ്ജിന്റെ മാസങ്ങൾ ശവ്വാൽ, ദുൽഖഅദ്, ദുൽഹിജ്ജ എന്ന് പറഞ്ഞാൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പഠിക്കേണ്ടുന്ന മാസമാണ്, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ പകർത്തേണ്ടുന്ന മാസമാണ്, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അനുധാവനം ചെയ്യേണ്ടുന്ന മാസമാണ്. പരിശുദ്ധമായ ഖുർആനിലെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു അധ്യായത്തിലൂടെ നാല് വിഷയങ്ങളെക്കുറിച്ച് അള്ളാഹു സത്യം ചെയ്യുകയാണ്. ഈ നാല് വിഷയങ്ങൾ യഥാർത്ഥത്തിൽ അഞ്ച് പ്രവാചകന്മാരിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത. ഏതാണ് സൂറത്ത്? വത്തീനി വസ്സൈതൂനി വതൂരി സീനീന വഹാദൽ ബലദിൽ അമീൻ. വത്തീനി, അത്തിപ്പഴത്തെ തന്നെയാണ് സത്യം, അത്തിപ്പഴത്തെ തന്നെയാണ് സത്യം എന്നതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിക്കുന്നത് ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയാണ്. നൂഹ് നബിയിലേക്ക് അള്ളാഹു അതിലൂടെ വിരൽ ചൂണ്ടുകയാണ്. കാരണം നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിൽ ജലപ്രളയമുണ്ടായി. അദ്ദേഹത്തിന്റെ കാലത്തിൽ ജലപ്രളയമുണ്ടായപ്പോൾ അദ്ദേഹത്തിന്റെ കപ്പല് പരിശുദ്ധമായ കഅബാലയത്തെ നാൽപ്പത് പ്രാവശ്യം വലയം വെച്ചു. എന്നിട്ടൊരു പർവ്വതത്തിന്റെ മുകളിൽ നങ്കൂരമിട്ട് ജൂതി. ആ പർവ്വതത്തിൽ ഒരുപാട് അത്തിമരങ്ങളുണ്ടായിരുന്നു, അത്തിപ്പഴങ്ങളുണ്ടായിരുന്നു എന്ന് ചരിത്രം. അപ്പൊ അത്തിപ്പഴത്തെ തന്നെയാണ് സത്യം എന്നതുകൊണ്ട് അള്ളാഹ് ഉദ്ദേശിക്കുന്നത് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയാണ്.
വത്തീനി വസ്സൈത്തൂൻ, സൈത്തൂനെ തന്നെയാണ് സത്യം. ഏറ്റവും നല്ല സൈത്തൂൻ ജെറുസലമിന്റെ സൈത്തൂനാണ്. ജെറുസലമിന്റെ സൈത്തൂൻ, ജെറുസലം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ്. വത്തൂരിസീനീൻ, തൂരിസീന പർവ്വതത്തെ തന്നെയാണ് സത്യം. എന്താണ് തൂരിസീന പർവ്വതത്തിന്റെ പ്രത്യേകത? തൂരിസീന പർവ്വതം മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിലേക്ക് വിരൽ ചൂണ്ടുന്ന പർവ്വതമാണ്. അതുകൊണ്ട് വത്തൂരിസീനീൻ എന്നതുകൊണ്ട് അള്ളാഹു വിരൽ ചൂണ്ടുന്നത് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിലേക്കാണ്. നാലാമതായി സത്യം ചെയ്യുന്നു വഹാദൽ ബലദിൽ അമീൻ, ഈ സുരക്ഷിതമായ നിർഭയത്വമുള്ള നാടിനെ തന്നെയാണ് സത്യം. നിർഭയത്വമുള്ള നാട് എന്നതുകൊണ്ട് അള്ളാഹു ഉദ്ദേശിക്കുന്നത് രണ്ട് പ്രവാചകന്മാരെയാണ്. കാരണം ഈ നാല് വിഷയങ്ങളിലൂടെ അഞ്ച് പ്രവാചകന്മാരിലേക്ക് അള്ളാഹു വിരൽ ചൂണ്ടാണ്. അഞ്ച് പ്രവാചകന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉലുൽ അസ്മാണ്. ഉലുൽ അസ്ം എന്നറി അറിയപ്പെടുന്ന പ്രവാചകന്മാർ അഞ്ച് പേരാണ്. അപ്പൊ നാല് വിഷയത്തിലൂടെ അഞ്ച് പ്രവാചകന്മാരിലേക്ക് അള്ളാഹു വിരൽ ചൂണ്ടുമ്പോൾ വഹാദൽ ബലദിൽ അമീൻ എന്നതുകൊണ്ട് അള്ളാഹു രണ്ട് പ്രവാചകന്മാരിലേക്ക് വിരൽ ചൂണ്ടി. ഒന്ന് മുഹമ്മദ് മുസ്തഫ, മക്കയുടെ പ്രവാചകനാണ്. മറ്റൊന്ന് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാം. അപ്പൊ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമും അള്ളാഹുവിന്റെ റസൂലും ഒരുപാട് വിഷയങ്ങളിൽ ഒന്നാണ്. എന്താണ് ഉദ്ഹിയ്യത്ത് എന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് സുന്നത്ത് അബീക്കും ഇബ്രാഹിം, നിങ്ങളുടെ പിതാവാകുന്ന ഇബ്രാഹിം നബിയുടെ ചര്യയാണ് എന്നാണ്. ഉദ്ഹിയ്യത്തിന്റെ വിഷയം, ഹജ്ജിന്റെ വിഷയം, ഈ പറയപ്പെട്ട പരിശുദ്ധമായ മക്ക എന്നതുകൊണ്ട് അള്ളാഹു സത്യം ചെയ്ത വിഷയം, അതുപോലെ ഒരുപാട് വിഷയങ്ങൾ നമസ്കാരത്തിൽ നമ്മൾ സ്വലാത്ത് ചൊല്ലുമ്പോൾ ഇബ്രാഹിം സ്വലാത്ത് ചൊല്ലുന്നു, ഇബ്രാഹിം നബിയെക്കുറിച്ച് ഓർക്കുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് ഓർക്കുന്നു, സ്മരിക്കുന്നു. അപ്പോൾ ഒരുപാട് വിഷയങ്ങളിൽ റസൂലുള്ളയെയും അള്ളാഹുവിൻ്റെ റസൂലിനെയും അള്ളാഹു ചേർത്ത് പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ പരിശുദ്ധമായ കഅബാലയത്തിന്റെ ചുവരിൽ ചാരിയിരിക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ പല സ്വഹാബാക്കളെയും വിളിച്ചിട്ട് പറഞ്ഞു, സ്വഹാബ, എൻ്റെ ഈ സ്വഹാബി ഇന്ന പ്രവാചകനെ പോലെയുണ്ട്, എൻ്റെ ഈ സ്വഹാബി ഇന്ന പ്രവാചകനെ പോലെയുണ്ട് എന്നിങ്ങനെ അള്ളാഹിന്റെ റസൂൽ വിശേഷണം പറയുമ്പോൾ റസൂലുള്ളയോടൊരു സ്വഹാബി ചോദിച്ചു, അല്ല നബിയെ, അങ്ങക്ക് ഏതെങ്കിലും പ്രവാചകനോട് സാദൃശ്യമുണ്ടോ? ആ സമയത്ത് അള്ളാഹിന്റെ റസൂൽ പറഞ്ഞത് മസലി കമിസിലി ഇബ്രാഹിം, ഞാൻ ഇബ്രാഹിം നബിയെ പോലെയാണ് എന്നാണ്. ഇബ്രാഹിം നബിയെ കാണണോ റസൂലുള്ളയിലേക്ക് നോക്കിക്കോ, റസൂലുള്ളയെ കാണണോ ഇബ്രാഹിം നബിയിലേക്ക് നോക്കിക്കോ, അത് രണ്ടും ഒന്നാണ്. ആ രണ്ട് പ്രവാചകന്മാരും ഒന്നാണ്. അതുകൊണ്ട് ഇബ്രാഹിം നബിയെക്കുറിച്ച് നാം ഏറ്റവും കൂടുതൽ പഠിക്കേണ്ട, പകർത്തേണ്ട, അനുധാവനം ചെയ്യേണ്ട, ഓർക്കേണ്ടുന്ന പരിശുദ്ധമായ ഹജ്ജിന്റെ മാസങ്ങൾ ശവ്വാൽ, ദുൽഖഅദ, ദുൽഹിജ്ജ. അതോടൊപ്പം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളെ നമ്മൾ ഓർക്കുകയും പറയുകയും സ്മരിക്കുകയും ചെയ്യപ്പെടുകയാണ്. രണ്ടും ഒരുമിച്ച് നടക്കുന്ന അത്ഭുതകരമായ സ്വലാത്താണ് ഇബ്രാഹിം സ്വലാത്ത്. ഇബ്രാഹിം സ്വലാത്തിന്റെ ഒരുപാട് സ്വീകകൾ നമുക്ക് കാണാൻ കഴിയും. ഏറ്റവും ചുരുങ്ങിയ, ഏറ്റവും ലളിതമായി നമുക്ക് ചൊല്ലാൻ കഴിയുന്ന ഒരു സ്വീക ഇൻഷാ അല്ലാഹ് നമ്മളിവിടെ പരിചയപ്പെടുകയാണ്. ഏതാണ് ആ സ്വീക എന്നറിയുമോ? അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. വളരെ ചുരുങ്ങിയ രൂപമാണ് ഈ സ്വലാത്ത്. അപ്പൊ ഈ സ്വലാത്ത് അൽഹംദുലില്ലാ ഇന്നു മുതൽ നമ്മൾ ചൊല്ലുകയാണ്. ഹജ്ജിന്റെ മാസങ്ങളിൽ ഈ സ്വലാത്ത് നമ്മൾ ചൊല്ലുമ്പോൾ ഇൻഷാ അല്ലാ ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ ഈ ഒരു സ്വലാത്ത് ചൊല്ലുമ്പോൾ ഇൻഷാ അല്ലാ രണ്ട് ഗുണമാണ്. ഒന്ന്, ഇബ്രാഹിം നബി ഓർക്കാൻ കഴിയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലാൻ കഴിയുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലുക എന്നുള്ളത് ചെറിയൊരു അമലല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് വന്നിട്ടൊരു സഹാബി ചോദിച്ചു, നബിയെ ഞാൻ എത്ര സ്വലാത്ത് ചൊല്ലണം? അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ ആ സഹാബിയോട് പറഞ്ഞു, നിന്റെ അമലിന്റെ മൂന്നിലൊന്ന് ചൊല്ലിക്കോ, നീ അധികരിപ്പിക്കുകയാണെങ്കിൽ ഖൈറാണ്. അപ്പൊ ആ സഹാബി ചോദിക്കാൻ, ഞാൻ പകുതി ചൊല്ലട്ടെ? റസൂലുള്ള പറഞ്ഞു, പകുതി ചൊല്ലിയാൽ അത്രയും നിനക്ക് ഖൈറാണ്, അധികരിപ്പിച്ചാൽ ഇനിയും നിനക്ക് ഖൈറാണ്. ആ സഹാബി പറയുന്നു, ഞാൻ എൻ്റെ സ്വലാത്തിന്റെ എൻ്റെ പ്രാർത്ഥനകളുടെ മുഴുവൻ സമയവും സ്വലാത്തിന് വേണ്ടി മാറ്റിവെക്കട്ടെ. അള്ളാഹു റസൂൽ പറഞ്ഞു, അങ്ങനെ നീ ചെയ്തു കഴിഞ്ഞാൽ നിന്റെ പാപങ്ങൾ അള്ളാഹു പൊറുക്കും, നിന്റെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരും. എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരും. അള്ളാഹു നിന്റെ എല്ലാ ദുരിതങ്ങളും, സാമ്പത്തികമാകട്ടെ, ശാരീരികമാകട്ടെ, മാനസികമാകട്ടെ, പൈശാചികമാകട്ടെ, സിഹിറാകട്ടെ, കണ്ണേറാകട്ടെ, എന്ത് പ്രയാസവും ഏത് സങ്കടവും ഏത് മനസ്സിൻ്റെ ടെൻഷനും, നമ്മുടെ മനസ്സിൽ കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ചുള്ള ദുഃഖമാണ്, അല്ലെങ്കിൽ ഇപ്പം നിലവിലുള്ള സാഹചര്യങ്ങളെക്കുറിച്ചുള്ള ദുഃഖമാണ്, അല്ലെങ്കിൽ വരാനിരിക്കുന്ന പല വിഷയങ്ങളെക്കുറിച്ചുള്ള ആദിയാണ്, എന്തുമാവട്ടെ, ഏത് പ്രയാസങ്ങൾക്കും സ്വലാത്ത് പരിഹാരമാണ് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ പ്രയാസങ്ങൾ മാറിക്കിട്ടാൻ ഹജ്ജിൻ്റെ മാസങ്ങളിൽ നാം ഏറ്റവും കൂടുതൽ അധികരിപ്പിക്കാൻ, ഏറ്റവും കൂടുതൽ അധികരിപ്പിക്കൽ ഖൈറുള്ള സ്വലാത്ത് ഇബ്രാഹിം സ്വലാത്ത് തന്നെയാണ് എന്ന് ഈ ഒരു സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം ഇബ്രാഹിം നബിയെക്കുറിച്ച് ഓർക്കേണ്ടുന്ന സമയത്ത് ഇബ്രാഹിം നബിയെക്കുറിച്ച് ഓർക്കാൻ കഴിയുന്ന ഒരു സ്വലാത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ മേൽ നമ്മൾ ചൊല്ലുമ്പോൾ അൽഹംദുലില്ലാ ഇരട്ടി മധുരമാണ്. ഏറ്റവും അനുയോജ്യമായ ഒരു സന്ദർഭമാണ് ഇബ്രാഹിം സ്വലാത്ത് ചൊല്ലാൻ. ഈ ഒരു അനുഗ്രഹീതമായ ഇബ്രാഹിമിയ സ്വലാത്ത് പരിശുദ്ധമായ ഹദീസുകളിലൊക്കെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്ന സ്വലാത്താണ്. അതുകൊണ്ട് ഇബ്രാഹിം സ്വലാത്തിന്റെ മഹത്വം മനസ്സിലാക്കിയിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നമ്മൾ ഈ സ്വലാത്ത് ചൊല്ലാൻ വേണ്ടി താല്പര്യം കാണിക്കുക, പരിശ്രമിക്കുക. അള്ളാഹു നമ്മുടെ എല്ലാ വിഷമങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. മാത്രമല്ല, ഉദ്ദേശ പൂർത്തീകരണത്തിന്, നമ്മുടെ ആഗ്രഹങ്ങൾ, മനസ്സിൻ്റെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കപ്പെടാൻ ഏറ്റവും അനുയോജ്യമായ, ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ഒരു അമലാണ് സ്വലാത്ത് ചൊല്ലുക എന്നുള്ളത്. ഹജ്ജിൻ്റെ മാസങ്ങളിൽ ഇൻഷാ അല്ലാഹ് ഇബ്രാഹിം നബിയെ സ്മരിക്കുന്ന, റസൂലുള്ളാഹിയെ സ്മരിക്കുന്ന അത്ഭുതകരമായ ഒരു സ്വലാത്ത് നല്ലൊരു നിയ്യത്തോടെ ഹജ്ജിൻ്റെ മാസങ്ങളിൽ നമ്മുടെ ഏറ്റവും വലിയ നിയ്യത്ത് എന്തായിരിക്കണം? പരിശുദ്ധമായ മക്കയിൽ പോകണം, പരിശുദ്ധമായ ഹജ്ജ് കർമ്മം നിർവഹിക്കണം, പരിശുദ്ധമായ ഉംറ നിർവഹിക്കണം. അള്ളാഹുവേ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വലിയ തൗഫീഖ് മാത്രമാണ് നമുക്കതിനാവശ്യമുള്ളത്. സമ്പത്തും ആരോഗ്യമൊക്കെ അള്ളാഹു നമുക്ക് തരും. അള്ളാഹുവെ, ഈ ഹജ്ജിൻ്റെ മാസങ്ങളിൽ ഇബ്രാഹിം സ്വലാത്ത് ഞാൻ ചൊല്ലുന്നതിൻ്റെ ബർക്കത്ത് കൊണ്ട് എനിക്ക് ഹജ്ജിനുള്ള തൗഫീഖ് നൽകണേ അല്ലാ എന്ന ഉദ്ദേശത്തോടെ നമ്മൾ ചൊല്ലുമ്പോൾ ഇൻഷാ അല്ലാ ആ ഒരു ഉദ്ദേശവും പൂർത്തീകരിക്കപ്പെടാൻ ഏറെ സാധ്യതയുള്ള ഒരു അമലാണ് ഇബ്രാഹിം സ്വലാത്ത്. അതുകൊണ്ട് ഇബ്രാഹിം നബിയുടെ വിളിക്ക് ഉത്തരം ലഭിക്കുന്നവരിൽ ഉൾപ്പെടാൻ വേണ്ടി, ഇബ്രാഹിം നബിയെ കുറിച്ച് ഓർക്കാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ നാം ഈ ഒരു ഇബ്രാഹിം സ്വലാത്ത് ഹജ്ജിന്റെ മാസങ്ങളിൽ ചൊല്ലാൻ വേണ്ടി പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.